ഉടുപ്പ് ചോദിക്കുന്നതിന് പുതപ്പും കൂടെ കൊടുക്കുക. അതെങ്ങനെയുണ്ട്? എളുപ്പമല്ലേ? അതാ ഇന്ന് എളുപ്പമാണ്. പക്ഷെ ഇന്ന് ഇന്നായിരുന്ന കഥ പറഞ്ഞാൽ നിന്റെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതിന് എന്റെ ചാർജറിനോട് കൊടുത്തു വിടുക. ചെയ്തിട്ടുള്ളൊരു കൈ വെക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കല്യാണമോ അത്താഴമോ നടക്കുമ്പോൾ നിങ്ങൾ റോഡിലുള്ള മുടന്തരെയും കുരുടരെയും വിളിച്ചു കൊടുക്കുക. കൊടുത്തിട്ടുള്ളവർ ഉടൻ കൈവെക്കണം. നമ്മൾ ആരെ വിളിക്കുന്ന കല്യാണത്തിന്? ആ ഇനി സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ ആ വീട്ടിൽ തന്നെ പാർക്കുക. പൊക്കണം എടുക്കരുത്, ചെരുപ്പ് എടുക്കരുത്, പേഴ്സ് എടുക്കരുത്. ഞാനിതെല്ലാം കൊണ്ടാണ് വന്നേക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, മിണ്ടാൻ പറ്റത്തില്ല യേശുവിൻ്റെ നീതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് പ്രസംഗിക്കാൻ പറ്റില്ല. ഇപ്പം ഗിരിപ്രഭാഷണത്തെക്കുറിച്ച് നൂറ്റമ്പത് മണിക്കൂർ വീഡിയോ സി ഡി ഒക്കെ നിങ്ങൾ കേട്ട് കാണും. പക്ഷേ അതിലനുസരിച്ചിട്ടുള്ള ഓരോ ഒറ്റ ഒരുത്തൻ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ പഴയ നിയമത്തിൽ അനുസരിക്കാൻ പറ്റുന്ന ഒരു പ്രമാണം ഉണ്ടായിരുന്നോണ്ട് അതനുസരിച്ചു. പുതിയ നിയമം വന്നപ്പോഴേക്കും അനുസരിക്കാൻ പറ്റുന്ന പ്രമാണങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ നമ്മൾ അനുസരിക്കാൻ പറ്റുന്ന പ്രമാണങ്ങൾ കണ്ടുപിടിച്ചു, അതനുസരിച്ചു. എന്നിട്ട് നീതിമാന്മാരായി മാറി. വെള്ള വസ്ത്രം ധരിച്ചു, ഫുൾ സ്ലീവായി, കുമ്പളങ്ങാ മുഖമായി. ഇതെല്ലാം അനുസരിക്കാൻ പറ്റുന്ന നീതി പ്രവൃത്തികൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അനേകം പ്രവൃത്തികൾ ഉണ്ടാക്കി. ഇതെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് നമ്മൾ നീതിമാന്മാരെന്ന് പറഞ്ഞു. ഇതൊന്നും പക്ഷേ കർത്താവ് എന്നോട് പറഞ്ഞില്ലായിരുന്നു.